Guys, welcome back to my YouTube channel. ഒരുപാട് നാൾക്ക് ശേഷം നമ്മളിതാ ഒരു കാർത്തികയുടെ ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ശരിക്കും ഇന്ന് വൈകിട്ട് കാർത്തികയാണെന്നുള്ള കാര്യം അറിഞ്ഞത്. അന്നേരം തന്നെ നമ്മൾ അച്ഛൻ എണ്ണയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിഞ്ഞിലെല്ലാം തുടച്ചെടുത്ത്, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഇടിഞ്ഞിലെല്ലാം തുടച്ചെടുത്ത് നമ്മളിതാ തിരിയെല്ലാം കത്തിച്ചു വെച്ചേക്കുവാണ്. അമ്മ ദാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാൻ മടിച്ച് എല്ലാം ഒന്നിച്ച് വെച്ചിട്ട് അത് പതുക്കെ അച്ഛനെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുക. അതിന് വേണ്ടിയിട്ട് അമ്മ ദാ വിളക്കെല്ലാം കൊണ്ട് ചിരിച്ചുകൊണ്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. അങ്ങനെ അമ്മ വിളക്കെല്ലാം കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുവാണ്. അങ്ങനെ അച്ഛൻ ദാ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മൾ വിളക്കിൻ്റെ പരിപാടിയെല്ലാം ചെയ്ത് അച്ഛൻ്റെ കൊടുക്കുമ്പോൾ അച്ഛൻ ബാക്കി നമ്മുടെ വീട്ടിലെല്ലാം വെക്കാനായി അച്ഛൻ നേരത്തെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ചുമരിലെല്ലാം തേണ്ട നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കുഞ്ഞ് അമ്പലമുണ്ട്. എല്ലാവരും ഒരുവിധം എല്ലാവരും കത്തിച്ച് കഴിഞ്ഞു. നമ്മൾ ഇച്ചിരി ലേറ്റായിപ്പോയി. അച്ഛൻ വന്നാലേ സാധനങ്ങളെല്ലാം കിട്ടൂ. അങ്ങനെ നമ്മൾ വിളക്കെല്ലാം വെച്ച് വീടിന് മതിലിലെല്ലാം നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. ഇതാണ് എൻ്റെ അനിയത്തി. അപ്പോൾ അവളെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇത് അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാ വീടുകളിലും കത്തിച്ചു. അങ്ങനെ നമ്മൾ വിളക്കിൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോട്ടുകൾ എടുക്കുകയാണ്. വീഡിയോയിലൊന്നും എന്നെ കാണിക്കാത്തതുകൊണ്ട് ഞാൻ ദാ വെറുതെ വന്ന് നിൽക്കുവാണ്. ഹാപ്പി കാർത്തിക. അപ്പോൾ ശരി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.